ഞങ്ങൾ കേരളത്തിലെ പാരീസ് കാണാൻ വന്ന് വണ്ടി ഇന്ന് മഴ ആയതുകൊണ്ട് വണ്ടി വല്ലാണ്ട് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങൾ ഫുൾ എന്താ പറയാ, ഞങ്ങൾ അപരിചിതരായിട്ടും ഞങ്ങളെ പരിചിതരാക്കി. അവസാനം ഒരു രക്ഷയില്ല.
ഇത്രയും സ്നേഹം
അവരൊക്കെ വളരെ ഇതാ
ബഷീറാക്ക,
ബാബായി ബഷീറാക്കാതാ നമ്മളെ മെമ്പറെ മകൻ അല്ലേ, ഇവിടുത്തെ മെമ്പറെ മകൻ. പിന്നെ അതാ ഇച്ചാന് സുബ്രഹ്മണ്യേട്ടനാടാ, സുബ്രഹ്മണ്യേട്ടാ.
ബിച്ചാന് സുബ്രഹ്മണ്യേട്ടനവിടെ സനൂപുണ്ടല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന്. ഒരുപക്ഷെ ഞങ്ങളിന്ന് കരഞ്ഞു വരേണ്ട ഒരു ദിവസം അല്ലേ. പക്ഷേ ഒരു നാട് കാണിച്ച സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഒരുപക്ഷെ നമ്മൾ പോയ വിനോദയാത്രയെക്കാളും വലിയ അനുഭവമാണ് കിട്ടിയത് അല്ലേ.
അതിൻ്റെ മുന്നിൽ നമുക്ക് വലിയൊരു അനുഭവമായിരുന്നു. വലിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വണ്ടി ഞങ്ങൾ കൊലങ്കൊല്ലി വെള്ളച്ചാട്ടത്തിൽ പോയതാ.
എന്താ മാ പോയതാണ് വെള്ളക്കാലം വെള്ളം പറഞ്ഞാൽ ഇന്ന് അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു ഹോളിഡേയിൽ അല്ലേ വിളിച്ചു.
സാർ വിളിച്ചു, വൈകുന്നേരം സ്കൂൾ വിട്ട് ഞാനും ഇറങ്ങി.
നമ്മളതാ ഹിന്ദി ഹമാരാ രാജസ്ഥാൻ കാ ദോസ്ത് ഇസ്കോ ബുലായ
അങ്ങനെ കേരളം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മളെ സുഹൃത്ത് പേരെന്താ,
വീരുബായ് വീരുബായ് വീരുബായിനെയും കിട്ടി.
മലയാളത്തിന് പറഞ്ഞാ മതി, കുഴപ്പമില്ല.
അങ്ങനെ പോയി വരുന്ന സമയത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയെല്ലാം ഓക്കെ ആയിട്ട് ആദ്യം നമുക്കൊരു പ്രതിസന്ധി ഉണ്ടായി. ആദ്യം നമ്മളെ വണ്ടി വേറെ ഗൂഗിൾ കാണിച്ചു തന്നൊരു വഴിയിലൂടെ പോയി നമ്മൾ കുടുങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ നാട്ടുകാരിയായ ഒരു ഒരു ടീച്ചർ നല്ലൊരു വഴി കാണിച്ചു തന്നു.
ഒരു ടീച്ചർ നമുക്കൊരു വഴി കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
ആ വഴി ഓക്കെയാണ്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ മഴ വന്നുകൊണ്ട് മൊത്തം ചളിപിളിയായി ഞങ്ങളെ വണ്ടി അവിടെ ജാമായി
പക്ഷെ വന്ന് ഞങ്ങളുടെ നിസാൻ സണ്ണി സാറിൻ്റെ വണ്ടി ചെളിയിൽ പൊതഞ്ഞു.
അവിടുത്തെ നാട്ടുകാരൻ നല്ലത്, നാട്ടുകാരൻ നല്ല ഹെൽപ്പ് ചെയ്ത്.
അതിൻ്റെ ഫ്രണ്ട് രണ്ട് വീലും താന്നു.
താഴ്ന്നു.
ഞങ്ങൾ എത്ര റിവേഴ്സ് എടുക്കുന്നു അതിനനുസരിച്ച് താന്ന് ബോഡി മുഴുവൻ ഫ്ലോറിൻ്റെ ഒപ്പമായി.
അപ്പോഴേക്കാണ് മാഷ് പോയിട്ട്
അതാ സമയത്ത് അവിടെ ഒരാളുമില്ല, ചുറ്റുപാട് വിജനമായ സ്ഥലം.
ആരുമില്ല, വിജനമായൊരു സ്ഥലം, വിജനമായൊരു സ്ഥലം.
വണ്ടി ഓഫായി കഴിഞ്ഞാൽ ചുറ്റുപാടും
ഏഴ് മണിയായില്ലേ?
ആ ഒരു ആ
രാത്രി രാത്രി ആയില്ലേ?
ഒരു സൗണ്ട് പോലും കേൾക്കാനില്ല.
ഏഴ് മണി ഏഴ് ഏഴര ആകുമ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്.
അതെ അതെ അതെ.
പിന്നെ ദൂരെ ഒരു ലൈറ്റ് കണ്ടിട്ട് മൊബൈൽ ലൈറ്റിൽ നടന്ന് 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 ചെന്നപ്പോഴാണ് പന്നിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് നമ്മളടുത്ത് കൂടെ.
അപ്പൊ മാഷ് ആ ഹാ
ആ പന്നിയൊന്നും ഇടിച്ച് വീഴ്ത്താതെ അവിടെ ചെന്ന് വിളിച്ച് ചെന്ന് പറഞ്ഞപ്പോൾ സുബ്രഹ്മണ്യേട്ടൻ്റെ അടുത്താണ് ആദ്യം ചെല്ലുന്നത്.
സുബ്രഹ്മണ്യേട്ടൻ അതിൽ രാമായണം ഓതി വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് അയാളെ മകൻ സനൂഷിനെ വിളിച്ചിട്ട് രാമായണം അവിടെ മടക്കി വെച്ച് കണ്ണട ഊരി വെച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആ കോട്ട് വിട്ടിട്ട് കൊടയും വെച്ച് വന്ന് അടുത്ത വീട്ടിലെ ബഷീറാക്കാനെ വിളിച്ചു.
രാമായണം മാറ്റി വെച്ചിട്ട് വന്നു. ബഷീറാക്കാനെയും വന്നു,
ഇവരെല്ലാവരും കൂടി വന്നിട്ട് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കാൻ വേണ്ടി ഒരു രണ്ട് മണിക്കൂർ എല്ലാവരും അതിൻ്റെ ഫോട്ടോസൊക്കെ വിട്ടാൽ കണ്ടറിയാൻ പറ്റും.
ശ്രമം നടത്തി.
അപ്പോഴത്തേനും നാട്ടിലുള്ള ചേച്ചിമാരും താത്തമാരും കുട്ടികളും ഒക്കെ
അതിലിടാ നമുക്കിടാം എല്ലാരും. അത് രസം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മള് പിന്നെ ബാബുവേട്ടന് വന്നു.
ബാബുവേട്ടൻ വന്നു.
അപ്പൊ പിന്നെ ഒരാളെ വിളിച്ച് ന്യൂജനാണ് വിളിച്ച് വരുത്താൻ വേണ്ടിയിട്ട്
ബാബുവേട്ടൻ പിന്നെ ഒരു ന്യൂജനാണ്, കുറച്ചുകൂടി ചെറുപ്പക്കാരൻ. അതോടുകൂടി ആ ആ അതിൻ്റെ രീതികളൊന്ന് മാറി.
മാറി. അപ്പൊ ആ സമയത്താണ് നമുക്ക് വണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ടീം വരുന്നത്, ഒരു ചെറുപ്പക്കാര് ചെറുപ്പക്കാരായ ടീം ഷാജഹാന്.
അതെ അതെ. ഷാജഹാനും ഷാജഹാന്റെ സുഹൃത്ത് പേര് എന്തായിരുന്നു ഷാജഹാന്റെ സുഹൃത്തും
ആ ഷാജാനും അങ്ങനത്തെ മെമ്പർ, അവിടുത്തെ മെമ്പറെ മോനാണ്.
മെമ്പർ മോൻ മെമ്പർ.
ഇവരെല്ലാം വന്ന് ഞങ്ങളെ വണ്ടി അവർ പറയും ഞങ്ങളെ വിളിച്ചാ പോരായിരുന്നോ വിളിച്ചാ പോരായിരുന്നോ എന്നാ പറയുന്നത്.
ഒരുപാട് ചെറുപ്പക്കാര്.
അങ്ങനെ ഇതൊക്കെ ഇത്ര അവരൊരു എന്ത് വണ്ടിയും കൊണ്ടായി വന്നത്?
ആ നായ്ക്കുറുക്കെന്ന് പറയുന്ന മറ്റേ ജീപ്പ് ഗുഡ്സ്.
നായ്ക്കുറുക്കനും നായ്ക്കുറുക്കൻ വണ്ടിയും കൊണ്ട് വന്ന് ഞങ്ങളെ വണ്ടിയും കൊണ്ട് എടുത്താൻ നേരത്ത് ഞാൻ വേഗം അവരെ കയ്യിലേക്ക് പൈസ എടുത്തു നോക്കിയപ്പോൾ ഞങ്ങൾ ഇതിനു വേണ്ടിയല്ല, പൈസ
ഒരു പൈസ വാങ്ങിയില്ല.
പൈസ വാങ്ങിയില്ല, ആരും പൈസ വാങ്ങിയില്ല.
വാങ്ങിയില്ല.
ഈ ഒരു
അങ്ങനത്തെ ഒരു
അങ്ങനത്തെ ആളിപ്പോ ഉണ്ട്.
രാത്രിയിൽ അവിടെ കുടുങ്ങി ചെളിയിൽ നിറഞ്ഞു കിടന്ന ഞങ്ങളെ അവരുടെ ബാത്റൂം തുറന്നു തന്ന് ഞങ്ങളോട് കുളിക്കാൻ പറഞ്ഞ് ചായയും വെള്ളവും ഉം,
രാത്രി എത്ര പൈസയും നമ്മൾ കൊടുക്കും ആ സമയത്ത്, പക്ഷെ വാങ്ങിയില്ല. എന്തിനുപരി എനിക്ക് ഷർട്ട്, എൻ്റെ ഷർട്ട് കണ്ടോ ചളിപിളിയായി കിടക്കുക.
ഡ്രസ് കൊടുക്കാനുണ്ട്,
ഈ ഷർട്ട് അവർ ഒരു ബാബുവേട്ടൻ എനിക്കൊരു വെള്ള ഷർട്ടും വെള്ള തുണിയും കൊണ്ടു തന്നു. അവിടുന്ന് കുളിപ്പിച്ചു, ഇതാ അവിടുന്ന് കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞത് അത് കഴിഞ്ഞ് ബഷീറാക്ക മറ്റേ ബഷീറാക്ക ഒരു കറുത്ത ഷർട്ട് കൊണ്ടുവന്ന്.
ഉം, ചായ ആ ആ ചായ തന്നത്.
ഞാൻ പറഞ്ഞു മഞ്ചേരിക്ക് പോകാനല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറഞ്ഞ് അല്ലേ.
അതെ അതെ അതെ.
ഇതാണ് ഒരു മനുഷ്യരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇവിടെ ജാതി ഇല്ല, വർഗീയതയില്ല, ഒന്നുമില്ല.
മനുഷ്യന്റെ സ്നേഹം എന്താന്ന് ഇന്നാണ് മനസ്സിലായത്. ആ കാടിന്റെ നടുക്ക്, വലിയ റബ്ബർ തോട്ടത്തിന്റെ നടുക്ക് ആ ആ ചളിയിൽ നമ്മൾ വണ്ടിയിട്ട് പോകേണ്ടതായിരുന്നു ഇന്ന്.
നമ്മളെ നേതാവിനൊന്ന് വിളിക്ക്. നേതാവേ, അതെ അതെ നേതാവേ,
പക്ഷെ തിരിച്ചു പോകുന്ന സമയത്താണ് ഇവർ വന്നിട്ട് നാട്ടുകാരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞത് അത് കൃത്യമായിട്ട് അനുഭവിച്ചു.
അതെ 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 അത് എല്ലാ ജനറേഷനും എല്ലാ ജനറേഷനും
അത് എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. ഞങ്ങളെ എങ്ങനെ പറയാ, അവിടുന്ന് കൊണ്ടുവന്ന് ചായയൊക്കെ തന്ന് ഉഷാറാക്കി ഒക്കെ തന്നിട്ട് ഒരു രൂപ പോലും ഒരാളും വാങ്ങിയില്ല
ചായയും കടിയും തന്നു.
വാങ്ങിയില്ല.
എന്നുള്ളതാ അതൊരു സന്തോഷം.
അതാണ് ഞങ്ങൾ വിഷമം, അത് വിഷമായത്. പക്ഷെ ഞങ്ങൾ ഒരിക്കൽ ഇനി വീണ്ടും ഞങ്ങൾ കൊല്ലം കൊല്ലിയിലേക്ക് പോവും, അത് ഞങ്ങൾ തീരുമാനിച്ചാണ് കാണണം.
ഒരിക്കലും ഇവരെല്ലാവരും ഒന്ന് കാണണം.
അത് നമ്മളൊരു സ്നേഹമാണ്.
ഒരു കൊല്ലംകൊല്ലിയിൽ വെള്ളച്ചാട്ടം കാണാൻ പോയതിലേറെ സന്തോഷം കിട്ടിയൊരു അനുഭവം ഇവരുടെ ഒരു സ്നേഹമാണ്.
അല്ല കൊല്ല ഓക്കെ ആ ഞാൻ.
ഓക്കെ.